കർക്കിടകം ഒന്നിന് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ കർക്കിടക മാസാചരണ ചടങ്ങുകൾ നടന്നു. രാമായണ മാസമായ കർക്കിടകത്തെ മനുഷ്യനെ അലട്ടുന്ന പ്രശ്നങ്ങളെ മറികടക്കാനും ആത്മീയ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമാണ് പൂർവികർ രാമായണ പാരായണത്തിനുള്ള മാസമായി കാണുന്നത്. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി പേരമംഗലത്തപ്പന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സുഷുപ്തിയിൽ നിന്ന് ഉണർന്നു വന്ന നാഗദേവതകളുടെ അനുഗ്രഹം വാങ്ങാൻ നിരവധി ഭക്തജനങ്ങളെത്തി. ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും പ്രത്യേക പൂജകളും കർക്കിടക മാസാചരണങ്ങൾക്കും തുടക്കം കുറിച്ചു.
പ്രതിബദ്ധതയുടെ നേത്രദർശനമാണ് Eyevisionnews. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.